കൃപാസന അമ്മയ്ക്കും ഈശോ അപ്പയ്ക്കും നന്ദിയുടെ വാടാമലരുകൾ ആദ്യമേ തന്നെ അർപ്പിക്കുന്നു. എൻ്റെ പേര് ഡാനി ജോസഫ്. ഞാൻ വൈപ്പിൻ കർത്തേടം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കൾ, ഒന്ന് ആൻ്റണി ജോസഫ്, മറ്റേത് ആൻമരിയ സെബാസ്റ്റ്യൻ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചു. ആ അനുഗ്രഹങ്ങൾ ഈ അൾത്താരയിൽ പറയാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി നന്ദിയോടെയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യമാണ് ഞാനിവിടെ സമർപ്പിക്കുന്നത്. ആദ്യത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ഭാര്യയെ ദൈവവിശ്വാസത്തിലേക്ക് നയിക്കാൻ ഞാൻ വെച്ച നിയോഗമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ 2023-ലാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വെച്ച ഒരു നിയോഗമെന്ന് പറയുന്നത് എൻ്റെ ഭാര്യയെ ദൈവവിശ്വാസത്തിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു. വൈഫ് ഞായറാഴ്ചയിൽ മാത്രം പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ഞാനപ്പോൾ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഡാനി ഉടമ്പടി എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് മതി എന്നായിരുന്നു ആളുടെ ഉത്തരം. അപ്പോൾ കൂടുതൽ ഞാൻ നിർബന്ധിക്കാൻ ഞാൻ ശ്രമിച്ചില്ല. പക്ഷേ ഒരിക്കൽ ഒരു ബ്രദറിൻ്റെ, ഇൻ്റർനെറ്റിലെ ബ്രദറിൻ്റെ ഒരു ടെസ്റ്റിമോണി കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ പറഞ്ഞത് കവനൻ്റ് എടുത്താൽ, ദൈവവുമായിട്ട് നേരിട്ട് കവനൻ്റ് എടുത്താൽ ഉറപ്പായും അത്ഭുതങ്ങളുണ്ടാകും എന്നായിരുന്നു. അതിൻ പ്രകാരം എന്നോട് പറഞ്ഞു, എങ്ങനെയാണ് ദൈവവുമായിട്ട് നേരിട്ട് കവനൻ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കവനൻ്റിൻ്റെ മലയാളം ഉടമ്പടിയാണ്, നമ്മളുടെ കൃപാസനത്തിൽ ചെയ്യുന്നതും അത് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞത് അത് മരിയൻ ഉടമ്പടിയാണല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് നമുക്കെടുക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവവുമായിട്ട് ചെയ്യുന്ന ഉടമ്പടി ആയതുകൊണ്ടാണ് അതിനെ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് പറഞ്ഞു. അങ്ങനെ വൈഫ് അപ്പോൾ തന്നെ ആ ശനിയാഴ്ച തന്നെ ഉടമ്പടി എടുക്കാം എന്ന് പറയുകയും അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കാണുന്നത് മറ്റൊരു വ്യക്തിയാണ്. വളരെയധികം തീക്ഷ്ണതയോടുകൂടി എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, പത്രം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിലും വളരെയധികം തീക്ഷ്ണതയോടുകൂടി കാണുന്ന ഒരു വ്യക്തി. അതേപോലെ തന്നെ വൈഫിൻ്റെ തീക്ഷ്ണത കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ മാതാവ് ഒരു കാര്യം ബോധ്യപ്പെടുത്തി തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വട്ടപൂജ്യമാണ് എന്നുള്ള കാര്യം മാതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതാണ്. അടുത്ത സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമാണ്. ഞാൻ ഒരു അധ്യാപകനാണ്.
ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായി. അതിന് പ്രകാരം എല്ലാവരും സ്കൂളിലെ മറ്റധ്യാപകരൊക്കെ എനിക്കെതിരാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഞാൻ വളരെ മാനസികമായി തകർന്ന ഒരു സിറ്റുവേഷനായിരുന്നു. കാരണം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാനസികമായി തകർന്നു. ഇനി എങ്ങനെയാണ് അടുത്ത വർഷങ്ങളിൽ ജോലിക്ക് പോവുക എന്നുള്ള വളരെയധികം വിഷമത്തോടെയാണ് ഞാനായിരുന്നത്. എനിക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിൽ അച്ഛൻ്റെ മെസ്സേജ് ആണെങ്കിലും എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുമ്പോൾ അച്ഛൻ നൽകുന്ന മെസ്സേജ് ആണെങ്കിലും എല്ലാം എന്നെ ശക്തിപ്പെടുത്തുന്നവയാണ്. ഈ സമയങ്ങളിലൊക്കെ ഞാൻ സാക്ഷ്യങ്ങൾ കാണുകയും ആ സാക്ഷ്യങ്ങളിൽ കാണുന്ന ഓരോ സന്ദേശങ്ങളും എനിക്ക് ശക്തിപ്പെടുത്തുന്നവയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ ജോലി യാത്രയിൽ എനിക്കത് ശക്തിയേകി. പിന്നെ മാതാവിൻ്റെ വലിയൊരു കൃപ എന്ന് പറയുന്നത് എനിക്ക് വേറെ സ്കൂളിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടി എന്നുള്ളതാണ്. കാരണം ഞാൻ ഒരു രീതിയിലും, കാരണം എനിക്ക് അടുത്ത വർഷം എങ്ങനെ വർക്ക് ചെയ്യുമെന്നതിനെക്കുറിച്ച് ഞാൻ വിഷമിച്ചെങ്കിലും മാതാവിൻ്റെ വലിയ കൃപയാൽ എനിക്ക് വേറൊരു സ്കൂളിൽ എനിക്ക് വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനി ഇതോടൊപ്പം തന്നെ കൂട്ടിവെക്കുന്ന മറ്റൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, ഈ വർഷം എനിക്ക് ഒരു പെർമനൻറ്റ് പോസ്റ്റിനുള്ള ചാൻസ് ഇല്ല. കാരണം ഞാൻ ഡെയിലി വേജസിന് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയെ പോലെയും എനിക്കും ഒരു സ്ഥിര വരുമാനമുള്ള ജോലി എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. കാരണം എനിക്കിപ്പോൾ 38 വയസ്സായി. ഈ ഇത്രയും ഏജിലും എനിക്കൊരു സ്ഥിര വരുമാനമുള്ള ജോലി ഇല്ല എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് എന്നെ കൈവിടില്ല, എനിക്ക് എവിടെ എന്നെങ്കിലും എനിക്കൊരു സ്ഥിര വരുമാനമുള്ള ജോലി തരും എന്നുള്ളത്. അതേപോലെ തന്നെ ഈ വർഷം സെപ്റ്റംബർ 8 മാതാവിൻ്റെ ജന്മദിവസം മാതാവിൻ്റെ നാമധേയത്തിലുള്ള സ്കൂളിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. അതും സമയത്തിൻ്റെ അധികാരിയായ മാതാവ് എനിക്ക് വേണ്ടി, കാരണം ഈ ഒരു വർഷം എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച കാര്യമാണ് ഈ ഒരു വർഷത്തിൽ തന്നെ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും എൻ്റെ മറ്റൊരു സാക്ഷ്യമാണ്. ഇനി അടുത്തൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ വൈഫ് ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മാതാവിൻ്റെ കൃപയാലാണ് രണ്ടാമതൊരു കുട്ടി ഞങ്ങൾക്ക് വൈഫ് പ്രഗ്നൻ്റ് ആയത്. ഈ കുട്ടി നോർമൽ ഡെലിവറി ആകാൻ വേണ്ടി ഉള്ള ഒരു നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മെയ് 22-ാം തീയതിയാണ് വൈഫിനെ ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. വൈഫിന് നല്ല പെയിനുണ്ട്, പക്ഷേ കുട്ടി പുറത്തോട്ട് വരുന്നില്ല. അപ്പോൾ ഡോക്ടർമാരും അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാരും പറഞ്ഞത് നിങ്ങൾ നന്നായിട്ട് സഹകരിച്ചാൽ മാത്രമേ നോർമൽ ഡെലിവറി ആവുള്ളൂ. പക്ഷേ നല്ല പെയിനുണ്ട്, കുട്ടി പുറത്തോട്ട് വരാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ വൈഫിന് മാതാവ് വെളിപ്പെടുത്തിയെന്നോണം ഞങ്ങൾക്ക് സിസേറിയൻ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സിസേറിയൻ ചെയ്തതിന് ശേഷം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ ഡിസിഷൻ കറക്റ്റായിരുന്നു. കാരണം കുട്ടിക്ക് ഒരു നോട്ട്, ഒരു കെട്ടുണ്ടായിരുന്നു. അത് മാതാവ് ഇടപെട്ടുകൊണ്ടാണ് അങ്ങനെ കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഞങ്ങൾക്ക് ആ കുട്ടിയെ പുറത്തെടുത്തത് സാധിച്ചത്. ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിയാണ് ദൈവം രണ്ടാമതായി തന്നത്. ഈ കുട്ടിയുടെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട് വൈഫിനൊരു ദർശനമുണ്ടായി. അതായത് വൈഫ് ഒരു പള്ളിയിൽ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി വൈഫിനെ അമ്മയെന്ന് പറഞ്ഞ് വിളിച്ച് വരുന്നൊരു ദർശനമുണ്ടായി. ആ ദർശനപ്രകാരം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഈ കുട്ടി പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കുട്ടിക്ക് പെൺകുട്ടിയുടെ പേര് മാത്രമാണ് ഞങ്ങൾ അന്വേഷിച്ചത്. അങ്ങനെ ദൈവകൃപയാൽ ഞങ്ങൾക്ക് പെൺകുട്ടിയെ തന്നെ ദൈവം തന്നു. അവൾക്ക് പേരിട്ടിരിക്കുന്നത് ആൻ മരിയ സെബാസ്റ്റ്യൻ എന്നാണ്. ഇനി മറ്റൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മകനുമായി ഞാൻ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടിയിൽ വന്നൊരു സ്കൂട്ടർ ഇടിച്ചു. അവർ അവിടെ കൂടിയിരുന്ന എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഓവർ സ്പീഡാണ്. എന്നാൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ ഓവർ സ്പീഡല്ല. ഞാൻ അവരോട് പറയുകയും ചെയ്തു, ഞാനല്ല ഇടിച്ചത്, എൻ്റെ വണ്ടിയിൽ വന്നാണ് അവരിടിച്ചത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാവരും എനിക്ക് എതിരായിരുന്നു. ഞാൻ ഓവർ സ്പീഡിലാണ്, ഗുളിക കഴിക്കാൻ പോകുന്ന സ്പീഡിലാണ് നിങ്ങൾ പോയത് എന്നുള്ള രീതിയിലൊക്കെയുള്ള വളരെ സംസാരങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ അടുത്ത് നിന്ന് നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി. അവരെ പാരൻസ് എന്നെ വിളിച്ച് സംസാരിച്ചു. എന്നോട് പറഞ്ഞു, നിങ്ങൾ നമ്പർ കൊടുത്തത് നിങ്ങൾ ഇടിച്ചുകൊണ്ടല്ലേ, നിങ്ങൾ തന്നെ വണ്ടിയുടെ കാശും അതുപോലെ തന്നെ കുട്ടിയുടെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനുള്ള കാശുമൊക്കെ തരണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വളരെയധികം ത്രെറ്റ് ചെയ്തു. പക്ഷേ വൈഫ് അപ്പം തന്നെ പറഞ്ഞു, ഡാനിയൽ ഇടിച്ചത്, ആ വണ്ടി വന്നാണ് എന്നെ ഇടിച്ചത് എന്നുള്ളത് പറഞ്ഞു, ചളുക്ക് വെച്ചത്. പക്ഷേ എനിക്കതൊരു കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ മാതാവ് എനിക്ക് പിറ്റേ ദിവസം എനിക്ക് കാണിച്ചു തന്നു. കാരണം ഞാനാണ് ഇടിച്ചതെങ്കിൽ ഉറപ്പായും വണ്ടി തെറിച്ച് പോകേണ്ടതാണ്. പക്ഷേ എൻ്റെ വണ്ടിയുടെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ആ വണ്ടി വന്ന് കിടന്നത്. അതുകൊണ്ട് തന്നെ ഞാനല്ല ഇടിച്ചത് എന്നുള്ളത് മാതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ പേരിൽ പിന്നീടൊരു കോംപ്ലിക്കേഷനും അല്ലെങ്കിൽ ഒരു ത്രെറ്റോ അല്ലെങ്കിൽ ഒരു കോളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതും എനിക്ക് പരിശുദ്ധ അമ്മ തന്ന മറ്റൊരു സാക്ഷ്യമാണ്. ഇനി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാ വീടുകളിലും പോയി പത്രം കൊടുക്കാറുണ്ട്. പള്ളികളിലൊക്കെ വെറുതെ വെച്ചിരിക്കുന്ന പത്രം കണ്ടാൽ ആ പത്രങ്ങളെടുത്ത് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും.
പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള സാമ്പത്തികമായ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് ബിരിയാണി. അതും എനിക്കിഷ്ടമുള്ള കടകളിൽ നിന്ന് മാത്രമേ ഞാനത് കഴിക്കാറുള്ളൂ. അതേ കടകളിൽ നിന്ന് ഞാൻ വാങ്ങിച്ച് ഞാൻ എല്ലാ ആഴ്ചയിലും ഏറ്റവും റോഡിലൊക്കെ കിടക്കുന്ന ആളുകൾക്ക് കൊടുക്കാറുണ്ട്. എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും മാതാവിൻ്റെ സാക്ഷ്യത്തിനായിട്ട്, മാതാവിൻ്റെ മഹത്വത്തിനായിട്ടും ഈശോപ്പയുടെ മഹത്വീകരണത്തിനുമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 29-ാം തിരുവചനം. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. പത്രോസിനെ പോലെ നമുക്ക് വളരെ ധൈര്യപൂർവ്വം ഒരു ക്രിസ്തു കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്നതാണ് ഉടമ്പടി ജീവിതമെന്ന് ഡാനിയും കുടുംബവുമോട് ഏറ്റു പറയുകയായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ ആരെനിക്ക് എതിർ നിൽക്കും എന്ന് നാം വായിച്ചു കേൾക്കുന്നത് പോലെ തന്നെ പൗലോസ് ശ്ലീഹ നമ്മോട് വെല്ലുവിളിക്കുന്നുണ്ട്. ഞാൻ ആർക്കും എന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കില്ല. Nothing can separate me from the love of Christ എന്ന് പൗലോസ് ശ്ലീഹ പലപ്പോഴും വെല്ലുവിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സാക്രിഫൈസ് ചെയ്യുന്നൊരു വലിയ രീതി നമുക്കെല്ലാം അനുകരണീയമാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണ്. ഈശോ നമുക്ക് നൽകിയിട്ടുള്ളൊരു കൽപ്പന അതാണ്, നീ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുവാൻ. അദ്ദേഹം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തു മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള വലിയ സന്തോഷത്തോടെ വിലപിടിപ്പുള്ള ഒരു ആഹാരം മറ്റുള്ളവർക്ക് മേടിച്ചു കൊടുക്കുന്നത്. നമുക്കെല്ലാം അനുകരണീയമായ ഒരു ജീവിതത്തിന്, ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.